സ്വർണവില ഒരു ലക്ഷം കടന്ന് സർവകാല റെക്കോർഡിൽ. ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവന്റെ വില. ഈ വർഷം മാത്രം നാൽപ്പത്തിനാലായിരത്തി നാനൂറ് രൂപയാണ് കൂടിയത്.
ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷം കടക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ പവന് അമ്പത്തേഴായിരം രൂപയായിരുന്ന സ്വർണ്ണവില ഇരട്ടിയിലധികം വർദ്ധിച്ച് ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറിലെത്തി. പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് കൂടിയത്. ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പന്തീരായിരത്തി എഴുന്നൂറ് രൂപയുമായി. യു എസ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന സൂചനകളും ഡോളറിന്റെ മൂല്യശോഷണവും അന്താരാഷ്ട്ര സംഘർഷങ്ങളും സ്വർണത്തെ ഏറ്റവും സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റിയതുമാണ് വിലവർദ്ധനവിന് കാരണമെന്നാണ് വിലയിരുത്തൽ.
ഡോളറിനെതിരായിട്ടുള്ള ഇന്ത്യൻ റുപ്പിയുടെ മൂല്യത്തകർച്ച ആണ് ഇവിടെ ഇന്ത്യയിൽ പ്രധാനമായും കാരണമായിട്ട് വന്നിട്ടുള്ളത്. വിലവർധന പ്രതിരോധിക്കാൻ വേണ്ടി പല സ്കീമുകളും പ്രൈസ് ഹൈക്ക് എന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു വർഷം കൊണ്ട് ഫോർട്ടി തൗസൻഡ് റുപ്പീസാണ് പവന് കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ റേറ്റ് കൂടുന്തോറും ഗോൾഡ് സെയിൽ ചെയ്യാനും അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാനും ആൾക്കാർ ധൃതി കൂട്ടുന്നുണ്ട്.
സ്വർണത്തിൽ നിക്ഷേപം നടത്തിയവർക്ക് നേട്ടത്തിന്റെ കാലമാണെങ്കിലും ആഭരണപ്രിയരും സാധാരണക്കാരും സ്വർണ്ണാഭരണം വാങ്ങാൻ പ്രതിസന്ധി നേരിടും. മൂന്ന് ശതമാനമാണ് സ്വർണത്തിന്റെ ജി എസ് ടി. ശരാശരി പത്ത് ശതമാനം പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും ചേർത്താൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും നൽകണമെന്ന് സാരം. MediaOne, Kochi.